വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ ഫിലിപ്പോസിന് പണം കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് ശാരദാമ്മ. പക്ഷെ അന്നേരമാണ് ശാരദാമ്മ ശാലിനിയുടെ കുടുക്ക ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം ശാരദാമ്മ ശാലിനിയുടെ കാശിക്കുടുക്കയിൽ നിന്നും കാശെടുത്ത് ഫിലിപ്പോസിന് കൊടുക്കുകയാണ്. അങ്ങനെ ഫിലിപ്പോസിനെ ഒരുവിധം അവിടെ നിന്നും പറഞ്ഞയക്കുന്നു ശാരദാമ്മ. അതേസമയം വിഷ്ണുവിനെയും കൂട്ടി സുസ്മിതയെ കാണാനായി ഹോസ്പിറ്റലിലെത്തുന്ന സത്യഭാമയെ കുറ്റപ്പെടുത്തുകയാണ് സരള. നിങ്ങൾ കാരണമാണ് എൻ്റെ മോൾക്ക് ഈ അവസ്ഥ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നു സരള സത്യഭാമയെ. സത്യഭാമ പക്ഷേ ഇതെല്ലാം കേട്ട് ഒരക്ഷരം മിണ്ടാനാവാതെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. നീ എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ ചോദിച്ച് സരള വഴക്കു പറയുന്നുണ്ട് ശാലിനിയെ. പക്ഷെ വിഷ്ണു പറയുന്നുണ്ട് ശാലിനിയോട് വീട്ടിൽ പോകാൻ പറ്റില്ല, എനിക്ക് സുസ്മിതയോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ എന്നും പറഞ്ഞ് ശാലിനിയെ അടിക്കാൻ ശ്രമിക്കുകയാണ് സരള. പക്ഷെ അടി കൊള്ളുന്നത് വിഷ്ണുവിനും. ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊമോയിൽ കാണിക്കുന്നത് സുസ്മിതയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്പലത്തിലേക്ക് ഓടുന്ന ശാലിനിയാണ് കാണിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് വിജയലക്ഷ്മിയോട് തർക്കിക്കുന്ന രാജീവിനെയാണ്. രാജീവ് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് നിങ്ങളുടെ പ്ലാൻ? അതാണ് എനിക്ക് അറിയേണ്ടത്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, പ്രത്യേകിച്ച് പ്ലാനൊന്നും ഞങ്ങൾക്കില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടിട്ട് നമ്മൾ നമ്മളുടെ വഴിക്കങ്ങ് പോകണം, അത്ര തന്നെ എന്ന് പറയുന്നു. അന്നേരം ഇതൊക്കെ ചേർത്ത് ചിരിക്കുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവനും. വിജയലക്ഷ്മിയുടെ ഈ തീരുമാനം മനസ്സിലാകാതെ രാജീവ് ചോദിക്കുകയാണ്, എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞ ആ തീരുമാനം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, എന്ന് പറഞ്ഞാൽ ഇനി ആ വീട്ടിൽ നിന്ന് നമുക്കൊരു പെണ്ണ് വേണ്ട, അത്ര തന്നെ എന്ന് പറയുന്നു. രാജീവിൻ്റെ പെണ്ണായിട്ട് ശാരിക വരില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് വിജയലക്ഷ്മി. അന്നേരം ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് രാജീവ്. മോനെ രാജീവെ നിൽക്ക് എന്നൊക്കെ പുറകെ ചെല്ലുന്ന വിജയലക്ഷ്മി പറയുന്നുണ്ട്. കൂടെ അമ്മാവനും പറയുന്നുണ്ട് രാജീവിനോട് നിൽക്കാൻ. പക്ഷെ ഇതൊന്നും കേൾക്കാതെ ഇറങ്ങി തന്നെ പോവുകയാണ് രാജീവ്. രാജീവ് പോകുന്ന വഴിയെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വിജയലക്ഷ്മിയോട് കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുകയാണ്, എടി വിജയലക്ഷ്മി, നീ അവിടെ ഒന്ന് നിന്നേ, ഞാനൊന്ന് പറയട്ടെ. ഇത്രയുമാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. Okay, thank.